ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് സംഘികൾക്ക് ഈ പണിയൊന്നുമില്ലായിരുന്നു. അതായത് വണ്ടി പിടിക്കുക, ഹവാല ഇടപാടുകൾ കണ്ടുപിടിക്കുക, നികുതി വെട്ടിപ്പുകൾ കണ്ടുപിടിക്കുക, ഇതൊന്നും അവർക്ക് ആ സമയത്തില്ല. മമ്മൂക്ക ഹോസ്പിറ്റലിൽ നിന്നെല്ലാം ഓക്കെ ആയി വന്നു എന്നറിഞ്ഞ് മമ്മൂക്ക പുതിയ സിനിമയിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ പുതിയ സിനിമയിലേക്ക് മമ്മൂക്ക ജോയിൻ ആയി എന്നറിഞ്ഞപ്പോൾ ശരിക്കും കുരുപൊട്ടി. അപ്പോൾ മോഹൻലാലിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണമല്ലോ എന്നുള്ളൊരു ലക്ഷ്യത്തിൽ കൂടിയായിരിക്കണം ഒരു പക്ഷേ ഇവന്മാർ മമ്മൂക്കയെ അങ്ങ് അടിച്ചു താഴ്ത്തി കളയാൻ വിചാരിച്ചത്. പക്ഷേ സംഘികൾക്ക് മനസ്സിലായില്ല ആ ഇരിക്കുന്ന ആള് നിന്റെയൊക്കെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പനാണെന്നുള്ളത്. ഒരു മൂത്തവനെന്നാണ് പലരും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ കൂട്ടത്തിലുള്ള ചാണകം മെഴുകുകൾ പേടിക്കുമായിരിക്കും. അതിൽ മമ്മൂക്കയെ കിട്ടത്തില്ലെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. അതിൽ മോഹൻലാൽ വന്നാലും മമ്മൂക്കയെ കിട്ടില്ല എന്ന് ഞാൻ പറയുകയാണ്. ഒരു നിലപാടുള്ളൊരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. എനിക്ക് മോഹൻലാലിനോട് ദേഷ്യമുള്ളതുകൊണ്ട് പറയല്ല. പക്ഷേ ആ ഒരു കാര്യത്തിൽ മോഹൻലാൽ കാണിച്ച നിശബ്ദത, അല്ലെങ്കിൽ മോഹൻലാൽ കാണിച്ച ഒരു അടിമയെ പോലെ നിന്നൊരവസ്ഥ, ആ അവസ്ഥ ശരിക്കും അത് വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥ തന്നെയായിരുന്നു. അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു